ഭഗവാന് പേരിടുന്നത് ഗർഗമുനിയാണ്. അപ്പൊ ആദ്യം ബലരാമനെ മടിയിൽ വെച്ചിട്ട് പേരിടുമ്പോൾ അദ്ദേഹം ഈ ബലിഷ്ഠമായ കൈ കൊണ്ട് ഇങ്ങനെ മുകളിലേക്കും താഴത്തേക്കും കൈകാലിട്ട് അടയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവൻ ബലമുള്ളവനായതുകൊണ്ടും എല്ലാവരുടെ കാഴ്ചയെ രമിപ്പിക്കുന്നവനായതുകൊണ്ടും ഇവന് ബലരാമൻ എന്ന് പേരിടുന്നു എന്നാണ്.
അപ്പോ ശരിക്കും പറഞ്ഞാ ഈ രാധയുടെ കാര്യത്തില് ചെറിയൊരു ചീറ്റിങ് കൃഷ്ണൻ ചെയ്തിട്ടുണ്ടോ?
രാധ ആരാണെന്ന് ഭഗവാനും വളരെ കൃത്യമായിട്ട് അറിയാമായിരുന്നു. ഒരിക്കലും രാധ പരാതി പറഞ്ഞിട്ടില്ല എന്നെ ഉപേക്ഷിച്ച് പോയി. നമ്മളാണ് പരാതി പറയുന്നത്, അയ്യോ കൃഷ്ണൻ അങ്ങനെ ചെയ്തില്ലേ. യശോദയുടെ കൂടെ നടന്ന കൃഷ്ണനാണ് പിന്നീട് യശോദയെ തന്നെ ഉപേക്ഷിച്ച് പോകുന്നത് മധുരയ്ക്ക്. രാധയെ ഉപേക്ഷിക്കുന്നതിനേക്കാൾ ഞാൻ പേഴ്സണലി കണക്കാക്കുന്നത് എങ്ങനെ ഭഗവാനെ യശോദയെ ഉപേക്ഷിക്കാൻ സാധിച്ചു എന്നാണ്. കൃഷ്ണൻ പുരുഷനായിട്ട് വരുമ്പോഴൊക്കെ അവിടെ റീപ്ലേസ് ചെയ്യുന്ന രുക്മിണിയല്ല, രാധയാണ്. കാരണം ആ ഒരു പ്രണയം എന്ന് പറയുന്നത് നമ്മൾ ഇന്ന് കാണുന്ന സോ കോൾഡ് ലവ് ലസ്റ്റ് അതിൽ തളച്ചിടുന്ന രീതിയിലേക്ക് നമ്മളിന്ന് മാറുന്നുണ്ട്. അത്രയെങ്കിലും അതിന് സ്വീകാര്യത കിട്ടുന്നുണ്ടല്ലോ എന്നുള്ളതാണ് ഞാൻ കാണുന്നത്. ഇല്ലെങ്കിൽ അതൊക്കെ എപ്പോഴും പോയേനെ. കൂടെ അല്ലെങ്കിൽ ബോധിവൃക്ഷ ചുവട്ടിൽ അദ്ദേഹത്തിന് ബോധോദയം ഉണ്ടായി എന്ന് വെച്ചിട്ട് എല്ലാവരും ഈ പറയുന്ന മരത്തിന് ചുവട്ടിൽ പോയിരുന്നെങ്കിൽ എന്തുണ്ടാവില്ല, ഉണ്ടാവില്ല. അതിന് മുമ്പ് അദ്ദേഹം കടന്നുപോയൊരു വലിയ പ്രോസസ്സ് ഉണ്ട്. ആ പ്രോസസ്സിലൂടെ കടന്നുപോയാൽ ഏതൊരു മൊമെന്റിൽ ചിലപ്പോൾ നമുക്ക് കിട്ടും. അപ്പോൾ ഇദ്ദേഹം പറയാൻ ഉദ്ദേശിച്ചത്രേ ഉള്ളൂ, നിങ്ങൾക്ക് സാക്ഷാത്കാരം ലഭിക്കുന്നതിനൊന്നും തന്നെ തടസ്സമല്ല, നമുക്ക് സാധിക്കും. അതിനെന്ത് ചെയ്താൽ മതി. അദ്ദേഹത്തിന് ലൗകികപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ മാറ്റി വെച്ച് വരണമെന്ന് തോന്നുന്നു. കൃഷ്ണൻ സത്യം പറഞ്ഞാൽ അതുപോലും വേണ്ടുന്നത് അദ്ദേഹം ലൗകികതയുടെ നടുവിൽ നിന്നുകൊണ്ട് സാക്ഷാത്കാരം നേടിയിട്ടുണ്ട്. വാസുദേവന്റെ ടൈറ്റിൽ അന്നത്തെ കാലത്ത് ഹോൾഡ് ചെയ്തിരുന്ന ആള് കൃഷ്ണൻ ആയതുകൊണ്ട് വാസുദേവ കൃഷ്ണൻ എന്ന് പറയുന്നതാണ്. ആര്യവർത്തത്തിൽ അതൊരു ടൈറ്റിലായിരുന്നു.
കൃഷ്ണന്റെ മുഴുവൻ പേരും കൃഷ്ണചന്ദ്രൻ എന്നാണ് അല്ലേ?
അങ്ങനെ പറയാറുണ്ട്. ഇപ്പൊ രാമൻ രാമചന്ദ്രൻ, കൃഷ്ണൻ കൃഷ്ണചന്ദ്രൻ എന്ന് പറയാറുണ്ട്. വസുദേവ കൃഷ്ണൻ എന്നാണ്. പിന്നെ വസുദേവൻ എന്നുള്ളതൊരു ടൈറ്റിലാണ് ആക്ച്വലി. അതൊരു എന്താ പറയുക, ഇപ്പൊ നമ്മൾ ലോർഡ് ലിവിങ്സ്റ്റൺ എന്നൊക്കെ പറയില്ലേ, അതുപോലെ പ്രഭു ലിവിങ്സ്റ്റൺ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അതുപോലൊരു ടൈറ്റിലാണ് വാസുദേവൻ എന്നാണ് പറയുന്നത്. വാസുദേവന്റെ ടൈറ്റിൽ അന്നത്തെ കാലത്ത് ഹോൾഡ് ചെയ്തിരുന്ന ആള് കൃഷ്ണ ആയതുകൊണ്ട് വാസുദേവ കൃഷ്ണൻ എന്ന് പറയുന്നതാണ്. ആര്യവർത്തത്തിൽ അതൊരു ടൈറ്റിലായിരുന്നു. അതുപോലെയുള്ള ഒരാളെ നമുക്ക് കാണാൻ സാധിക്കും ഭാഗവതത്തിലൊക്കെ. വാസുദേവ പൗണ്ഡ്രകൻ എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ട്. വളരെ രസമാണ്. അദ്ദേഹത്തിന് നാല് കൈയൊക്കെ ഉണ്ട്, നാല് കൈയല്ല, അദ്ദേഹത്തിന് ചക്രമൊക്കെ ഉണ്ട്, മയിൽപ്പീലി ഉണ്ട് കിരീടത്തില്, മഞ്ഞ പട്ടാണ് ഉടുക്കുള്ളൂ, ഗോപിക്കുറിയെ തൊടുള്ളൂ, വനമാല ഉണ്ട്. എന്താ പറയാ, ശ്രീവത്സം എന്ന് പറഞ്ഞ മറുകൊന്നുമില്ല, അദ്ദേഹം എന്തോ പഴുപ്പിച്ച് വെച്ചിട്ട് ഇവിടെ ഒരു പാടുണ്ടാക്കിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് അദ്ദേഹമാണ് യഥാർത്ഥത്തിലുള്ള കൃഷ്ണൻ എന്നാണ്. എന്നിട്ട് ഇദ്ദേഹം ഈ യഥാർത്ഥത്തിലുള്ള കൃഷ്ണൻ കത്തയക്കും, ഞാനാണ് യഥാർത്ഥത്തിലുള്ള കൃഷ്ണൻ, നീ നിന്റെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ എനിക്ക് വന്ന് എന്റെ കാൽക്കീഴിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നിന്നെ വെറുതെ വിടാം. പൗണ്ഡ്രകൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രം നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ എപ്പോഴും ഈ ടൈറ്റിൽ കിട്ടാനുള്ള ഒരു എന്താ പറയുക ശ്രമം പല രാജാക്കന്മാരിൽ നിന്നും പലപ്പോഴും ആ കാലത്ത് ഉണ്ടായിരുന്നു പറയുന്നത്. പക്ഷെ അത് ഭഗവാന്റെ കാലഘട്ടത്തിൽ മുഴുവൻ ഹോൾഡ് ചെയ്തിരുന്നത് കൃഷ്ണനായിരുന്നു. അപ്പോൾ കൃഷ്ണചന്ദ്രൻ എന്നുള്ള പേര്, ഇപ്പോൾ ഭഗവാന് പേരിടുന്നത് ഗർഗമുനിയാണ്. അപ്പൊ ആദ്യം ബലരാമനെ മടിയിൽ വെച്ചിട്ട് പേരിടുമ്പോൾ അദ്ദേഹം ഈ ബലിഷ്ഠമായ കൈ കൊണ്ട് ഇങ്ങനെ മുകളിലേക്കും താഴത്തേക്കും കൈകാലിട്ട് അടയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവൻ ബലമുള്ളവനായതുകൊണ്ടും എല്ലാവരുടെ കാഴ്ചയെ രമിപ്പിക്കുന്നവനായതുകൊണ്ടും ഇവന് ബലരാമൻ എന്ന് പേരിടുന്നു എന്നാണ്. അങ്ങനെ മാറ്റി വെക്കും. പിന്നെയാണ് കൃഷ്ണനെ എടുത്തിട്ട് വെക്കുന്നത്. അപ്പോൾ വളരെയധികം ചന്ദ്രനെ പോലെ പുഞ്ചിരിക്കുകയും കറുത്ത നിറത്തോട് കൂടിയവനായതുകൊണ്ടും കൃഷ്ണചന്ദ്രൻ എന്ന് പേരിടുന്നുണ്ട്. പിന്നെ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഈ കുട്ടിക്ക് ഞാൻ എന്ത് പേരാണ് ഇടുക, 1001 നാമങ്ങൾ, സഹസ്രനാമങ്ങളുള്ള ആളാണ്.
ഇവന് ഓരോ കാലത്തും ഇവൻ ചെയ്യുന്ന ലീലകൾക്കനുസരിച്ച് ഇവന് പേരുകൾ തനിയെ വന്നു ചേരുന്നതാണ് പറയും. കൃഷ്ണനുള്ള പേര് അങ്ങനെ ഇട്ട് വെക്കണമെന്നേ ഉള്ളൂ. പിന്നെ ഇപ്പൊ പറഞ്ഞ പോലെ ഓരോ കാലത്തും ഓരോ ദേശത്തും പേരുകൾക്ക് മാറ്റങ്ങൾ വരാറുണ്ട്. ഭഗവാന്റെ ഒന്നൊരു മുതിർന്ന സമയമാകുമ്പോഴൊക്കെ പൊതുവിൽ ഈ വാസുദേവ കൃഷ്ണൻ എന്ന പേരിലാണ് പൊതുവിൽ അറിയപ്പെടുന്നത്.
ഈ ബാജിറാവ് മസ്താനി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സിനിമയില് പ്രിയങ്ക ചോപ്ര പറയുന്ന ഒരു ഡയലോഗുണ്ട്, രുക്മിണിയാണ് യഥാർത്ഥത്തിൽ ഭാര്യ എന്നുണ്ടെങ്കിലും ആളുകൾ വാഴ്ത്തിപ്പാട് എപ്പോഴും രാധേനെയാണ് എന്നുള്ളത്. അപ്പോ ശരിക്കും പറഞ്ഞാൽ ഈ രാധയുടെ കാര്യത്തില് ചെറിയൊരു ചീറ്റിങ് കൃഷ്ണൻ ചെയ്തിട്ടുണ്ടോ?
അങ്ങനെ പറയാൻ സാധിക്കില്ല. രാധയ്ക്ക് കൃഷ്ണനാരായണൻ നന്നായിട്ട് അറിയാം.
അതായത് ഇപ്പൊ കാമുകിക്ക് ഭാര്യയെക്കാട്ടിലും വലിയ പവർ ഉണ്ടോ എന്നുള്ളത്.
ഇതൊക്കെ നമ്മൾ ഒരു ലൗകികമായിട്ടുള്ള രീതിയിൽ കാണുമ്പോഴാണ് ഈ ഒരു പ്രശ്നങ്ങൾ വരുന്നത്. ഇതിനൊക്കെ ഞാൻ അന്ന് പറഞ്ഞതുപോലെ വളരെയധികം ഇന്നർ മീനിങ്സ് ഉണ്ട്. ഞാൻ നേരത്തെ തുടങ്ങിയപ്പോൾ ആദ്യം തന്നെ ചോദിച്ച ചോദ്യത്തിൽ ഈ പുരുഷൻ പ്രകൃതി എന്ന് പറയുന്ന സങ്കല്പം അവിടെ എടുത്തു പറയുന്ന ഒന്നാണ് കൃഷ്ണനും രാധയും. അവിടെ കൃഷ്ണനും രുക്മിണിയും കൂടി എന്നല്ല പറയുക, കൃഷ്ണനും രാധയും എന്നാണ് പറയുക. വിഷ്ണുവും ലക്ഷ്മിണിയും പറയും, പക്ഷെ ഒരിക്കലും വിഷ്ണുവും രാധയും എന്ന് പറയില്ല. നേരെ മറിച്ച് കൃഷ്ണനും രാധയും എന്നാണ് അവിടെ പറയുക. കാരണം കൃഷ്ണൻ പുരുഷനായിട്ട് വരുമ്പോഴൊക്കെ അവിടെ റീപ്ലേസ് ചെയ്യുന്ന രുക്മിണിയല്ല, രാധയാണ്. കാരണം ആ ഒരു പ്രണയം എന്ന് പറയുന്നത് നമ്മൾ ഇന്ന് കാണുന്ന സോ കോൾഡ് ലവ് ലസ്റ്റ് അതിൽ തളച്ചിടുന്ന രീതിയിലേക്ക് നമ്മളിന്ന് മാറുന്നുണ്ട്. അത്രയെങ്കിലും അതിന് സ്വീകാര്യത കിട്ടുന്നുണ്ടല്ലോ എന്നുള്ളതാണ് ഞാൻ കാണുന്നത്. ഇല്ലെങ്കിൽ ഇതൊക്കെ എപ്പോഴും പോയേനെ. പക്ഷേ അതിൽ മാത്രം നിൽക്കരുത്. അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ സാധിക്കുമെങ്കിൽ കൃത്യമായിട്ട് രാധയ്ക്ക് അറിയാമായിരുന്നു ഭഗവാൻ ആരാണെന്ന്, രാധ ആരാണെന്ന് ഭഗവാനും വളരെ കൃത്യമായിട്ട് അറിയാമായിരുന്നു. ഒരിക്കലും രാധ പരാതി പറഞ്ഞിട്ടില്ല എന്നെ ഉപേക്ഷിച്ച് പോയി. നമ്മളാണ് പരാതി പറയുന്നത്, അയ്യോ കൃഷ്ണൻ അങ്ങനെ ചെയ്തില്ലേ. നോക്കൂ, ഭഗവാന്റെ ജീവിതം എന്ന് പറയുന്നത് ഒരു ഡിസാസ്റ്ററുകളിലൂടെ കടന്നുപോയൊരു മനുഷ്യനാണ് ഭഗവാൻ. ആലോചിച്ച് നോക്കൂ, നമ്മൾ കാണുന്ന കൃഷ്ണനല്ല. അദ്ദേഹം ജനിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ 6ഓളം ചേട്ടന്മാർ ജനിച്ച ഉടനെ മരിച്ചു. ജനിക്കുന്നത് കാരാഗൃഹത്തിലാണ്. വളരുന്നത് എവിടെയാണ്? ഈ പറയുന്ന മധുരയുടെ രാജകുമാരിയായിട്ടുള്ള ദേവകിയുടെ കുട്ടിയാണ് ഈ പശുക്കളുടെയും തൊഴുത്തിന്റെ ഇടയുടെ ഈ അക്ഷരാഭ്യാസം ഇല്ലാത്ത ഗോപസ്ത്രീകളുടെ ഇടയിൽ കടന്ന് വളരുന്നത്. വിദ്യാഭ്യാസം എന്ന് പറഞ്ഞ സാധനം കിട്ടിയിട്ടില്ല. കംസനെ വധിച്ചതിന് ശേഷമാണ് ഭഗവാൻ പഠിക്കാനായിട്ട് പുറപ്പെടുന്നത്. പിന്നീട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ട ആൾക്കാരെ ഉപേക്ഷിക്കേണ്ടി വരുന്നു, അച്ഛനെ അമ്മയെ ഉപേക്ഷിക്കേണ്ടി വരുന്നു. ഇത്രയും കാലം നേരത്തെ പറഞ്ഞ പോലെ യശോദയുടെ കൂടെ നടന്ന കൃഷ്ണനാണ് പിന്നീട് യശോദയെ തന്നെ ഉപേക്ഷിച്ച് പോകുന്നത് മധുരയ്ക്ക്. രാധയെ ഉപേക്ഷിക്കുന്നതിനേക്കാൾ ഞാൻ പേഴ്സണലി കണക്കാക്കുന്നത് എങ്ങനെ ഭഗവാനെ യശോദയെ ഉപേക്ഷിക്കാൻ സാധിച്ചു എന്നാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിന് പേർപ്പസ് ഉണ്ട്. ആ പർപ്പസിന് തടസ്സമായിട്ട് നിന്നതൊക്കെ ഭഗവാൻ മാറ്റി വെച്ചിട്ടേ ഉള്ളൂ. അതിലൊക്കെ ഈവൻ അക്രൂരർ വന്ന് ഭഗവാനെ മധുരയ്ക്ക് ഈ ധനുർയാഗം കാണിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്ന സമയത്ത് നടന്നു നീങ്ങുന്ന കൃഷ്ണൻ ആ രഥത്തിൽ കയറി ഒരു നോട്ടം പോലും ഗോപികമാരെയോ രാധയെ നോക്കിയിട്ടില്ല എന്നാണ്. രാധ ഭാഗവതത്തിലില്ല, അത് പിന്നീട് വന്നതാണ്. ഗർഗഭാഗവതത്തിലാണ് നമുക്ക് രാധാറാണിയെ കാണാൻ സാധിക്കുക. ഈ ഭഗവാൻ വണ്ടിയിൽ കയറി ഇവരെ നോക്കുന്ന പോലുമില്ല.
പക്ഷേ അത് ആചാര്യന്മാർ പറയാറുണ്ട്, നോക്കിയിരുന്നെങ്കിൽ അവരവിടെ മരിച്ചു വീണേനെ. കൃഷ്ണൻ നോക്കിയില്ലല്ലോ എന്നുള്ള പോയിന്റിലാണ് അവരുടെ പിന്നീടുള്ള ജീവിതം. അവർ ആ ഒരു വൈരാഗ്യത്തിൽ പിടിച്ചാണ് അവർ ജീവിച്ചിട്ടുള്ളത്. ഒന്നുകൂടെ പറയാൻ അവസാനിപ്പിക്കാം. ഈ ഗോപികമാരാരാന്ന് മനസ്സിലാക്കാൻ വേണ്ടി നമുക്കിപ്പോഴും രാധ ആരാണ് ഗോപിക ആരെന്ന് മനസ്സിലായിട്ടില്ലെങ്കിലും അവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ ഭഗവാൻ അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ടുള്ള ഉദ്ധവനെ വൃന്ദാവനത്തിലേക്ക് അയക്കും. അപ്പൊ ഈ ഉദ്ധവന്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉദ്ധവൻ ഭഗവാനെ പോലെ കാണാൻ നല്ല കറുത്ത നിറമാണ്, ഗോപിക്കുറിയാണ് തൊടുക, വനമാല ഇടും, മഞ്ഞ പട്ടൊടുക്കും, ഭഗവാന്റെ മന്ത്രിയാണ്. അപ്പൊ ഭഗവാൻ ഒരിക്കൽ പറയും, ഗോപിമാരെയും അച്ഛനെ അമ്മേനെയൊക്കെ ഒന്ന് കണ്ട് സുഖവിവരം അന്വേഷിച്ച് വരൂ, ഞാൻ അവിടുന്ന് പോന്നിട്ട് കുറച്ച് നാളായി, അങ്ങ് പോയിട്ട് വരൂ എന്ന് വെച്ചിട്ട് പറഞ്ഞു വിടുക ചെയ്യുക. ഉദ്ധവന് ചെറിയൊരു തോന്നലുണ്ടായിരുന്നു, ഞാനാണ് ഭഗവാന്റെ ഏറ്റവും വലിയ ഭക്തൻ, അങ്ങനെ തോന്നലുണ്ടായിരുന്നു പറയാം. അപ്പൊ ഈ പാവപ്പെട്ട ഗോപികമാര് ഒരു പാവം ഭഗവാൻ പോയത് അന്ന് ദിവസം മുതൽ എല്ലാ ദിവസവും രാവിലെ ഈ വൃന്ദാവനത്തിന്റെ അതിർത്തിയിൽ മധുരയിൽ നിന്നുള്ള റോഡ് വരുന്നതിന്റെ അവിടെ പോയി രാവിലെ തൊട്ട് കുറേ നേരം അവർ കാത്തു നിൽക്കും, കൃഷ്ണൻ തിരിച്ചു വരുന്നു കരുതിയിട്ട്. എല്ലാ ദിവസവും നിൽക്കും, കുറച്ചു നേരം കഴിഞ്ഞാൽ അവർ തിരിച്ചു വരും, കാരണം ഒന്നും വരാനില്ല. ഒരു ദിവസം ഇവരൊരു രഥം വരുന്നതാണ് കാണുക. ആ രഥം നോക്കുന്ന സമയത്ത് അതിൽ മഞ്ഞ പട്ടെടുത്ത ഒരാൾ നിൽക്കുന്നു, പീതാംബരം ധരിച്ചിട്ടുണ്ട്, വനമാലയുണ്ട്, ഗോപിക്കുറിയുണ്ട്, എല്ലാം ഉണ്ട്, കൃഷ്ണനെ പോലെ തന്നെ ആള്. ആ കിരീടം, ഈ മയിൽപ്പീലി മാത്രമേ മിസ്സിംഗ് ഉള്ളൂ. അപ്പൊ വണ്ടി നോക്കിയെന്നാണ്, മീൻ രഥം. രഥം നോക്കിയപ്പോ ഭഗവാന്റെ കൊടിക്കൂറയായിട്ടുള്ള രഥ, ഈ ഗരുഡനാണ് ആ രഥത്തിന്റെ മുകളിൽ പാറി കളിക്കുന്നത്. അപ്പൊ അവർ ഉറപ്പിച്ചു കൃഷ്ണനാണെന്ന്. പക്ഷെ അടുത്തെത്തുമ്പോഴാണ് ഉദ്ധവനാണെന്ന് മനസ്സിലാവുന്നത്. അവര് കരഞ്ഞുകൊണ്ട് തിരിച്ചു പോകുമ്പോൾ ഉദ്ധവൻ ഈ കുട്ടികളെ വിളിച്ചിട്ട്, എനിക്ക് നന്ദഗോപരുടെ വീട്ടിലേക്കുള്ള വഴി ഒന്ന് പറഞ്ഞു തരുമോ, ഞാൻ കൃഷ്ണന്റെ മന്ത്രിയാണ് എന്നിവരോട് പോയി പറയും. അവര് ഒരു വണ്ട് പാറി വരുന്ന പറയാ ഭാഗവതത്തില് ആ വഴിക്ക്. ആ വണ്ടിനെ നോക്കി അവർ സംസാരിക്കുന്ന ഒരു ഭാഗമുണ്ട്, ബ്രഹ്മഗീതം എന്നാണ് അതിനെ വിളിക്കുക. അത് ഈ കൃഷ്ണനെയും രാധയും കമ്പയർ ചെയ്യുന്ന ആളുകൾ, കൃഷ്ണനെയും ഗോപികമാരെയും ലെസ്റ്റ് വെച്ച് കണക്ട് ചെയ്യുന്ന ആൾക്കാർ സാധിക്കുമെങ്കിൽ ഈ ബ്രഹ്മഗീതം ഒന്ന് വായിച്ചിട്ട് അവർ തമ്മിലുള്ള റിലേഷൻ എന്താണ് എന്ന് പറയണം എന്നാണ് എൻ്റെ എളിയ അഭ്യർത്ഥന. അത് വായിച്ച് നമുക്ക് മനസ്സിലാവും, നമ്മൾ ഈ കാണുന്ന കൃഷ്ണനല്ല, നമ്മൾ ഈ കാണുന്ന ഗോപികമാരല്ല, നമ്മൾ ഈ കാണുന്ന രാധയല്ല അവിടെ ഉള്ളതെന്ന്. അത് നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റാത്ത തരത്തിലുള്ള സ്നേഹമാണ്. അത് മനസ്സിലാക്കാൻ സാധിക്കും. അത് വളരെ സിമ്പിളാണ്. വായിച്ചാൽ ഒരു വണ്ടിനോട് സംസാരിച്ചിട്ട് അവരവരുടെ സ്നേഹം പറയുന്നുണ്ട്. അത് വളരെയധികം പോയറ്റിക്കാണ്. ഓരോരുത്തരുടെ ഇങ്ങനെ പറയുന്നുണ്ട്, നിനക്കും നിന്റെ സ്വാമിക്കും ഒരേ സ്വഭാവമാണ്. ഒരു പൂവിൽ വരും, ആ പൂവിൽ നിന്ന് ആവശ്യമുള്ളതൊക്കെ എടുക്കും, അടുത്ത പൂവിലേക്ക് വരും, പിന്നെ ഈ പൂവിൽ, അങ്ങനെ അവർ പറയുന്ന ഒരു രംഗമുണ്ട്. അത് കേട്ടെങ്കിൽ നമ്മൾ കരഞ്ഞു പോകും. അപ്പൊ അത് രാധയൊക്കെ നമ്മൾ ഈ ഇന്നത്തെ ന്യൂ ജനറേഷൻ സ്നേഹത്തിന്റെ സിമ്പിളായിട്ട് കണക്കാക്കുന്നത് യഥാർത്ഥത്തിൽ മണ്ടത്തരാണ്.
ഇപ്പോ അതുമായിട്ട് കണക്ട് ചെയ്തല്ല, 10 അവതാരങ്ങളുണ്ടല്ലോ, അതിനകത്ത് 9ാമത്തെ ഞാനിങ്ങനെ നോക്കിയപ്പോ ഞാൻ അതാണെന്ന് വിചാരിച്ചില്ല, ബുദ്ധനെയാണ് കണ്ടത്.
സെർച്ച് ചെയ്യുമ്പോൾ ബുദ്ധനെയാണ് നമുക്ക് കൂടുതലായിട്ട് കിട്ടുക.
ബുദ്ധനെയാണ് കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മളിലേക്ക് കൺവേ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കണ എന്താ ഈ ബുദ്ധനിലൂടെ?
അദ്ദേഹത്തിന്റെ ജീവിത മാർഗത്തിലൂടെ സാക്ഷാത്കാരം ലഭിച്ചു എന്നാണല്ലോ പറയുന്നത്. അതിന് അദ്ദേഹം ഉപയോഗിച്ച 8 മാർഗങ്ങളെയാണ് നമ്മൾ അഷ്ടാംഗ മാർഗം എന്ന രീതിയിൽ ഉപയോഗിക്കുന്നത്. പലതും ഉണ്ട് അതിനകത്ത്. അദ്ദേഹത്തിന്റെ ജീവിതം ആദ്യം അറിയാലോ, അദ്ദേഹം വളരെയധികം സമ്പന്നമായിട്ടുള്ള രാജകുടുംബത്തിലാണ് അദ്ദേഹം സിദ്ധാർത്ഥനായിട്ട് ജനിക്കുന്നത്. അദ്ദേഹത്തിന് ഉണ്ടാവുന്ന ബോധിവൃക്ഷച്ചോട്ടിൽ നിന്ന് അദ്ദേഹത്തിന് ഉണ്ടാവുന്ന ബോധോദയത്തോടുകൂടിയാണ് പിന്നെ അദ്ദേഹം മാറുന്നത്, ഒരു ടേണിംഗ് പോയിന്റ് അദ്ദേഹത്തിന്റെ ലൈഫിൽ ഉണ്ടാവുന്നത്. ഇപ്പൊ ഈ ഒമ്പതാമത്തെ അവതാരത്തിന്റെ കാര്യം പറഞ്ഞ് ഞാൻ മുതലിലേക്ക് വരാം. അപ്പൊ നമ്മുടെ പാരമ്പര്യം നോക്കുകയാണെങ്കിൽ കേരളത്തിൽ നമ്മൾ ഒരിക്കലും ഒമ്പതാമത്തെ അവതാരമായിട്ട് കൃഷ്ണനെയാണ് കൂട്ടുക. എട്ടാമത്തെ അവതാരമാണ് ഈ പറഞ്ഞ ബലഭദ്രനായിട്ട് നമ്മൾ എടുക്കുന്നത്. സോറി, ഒമ്പതാമത്തെ അവതാരം കൃഷ്ണനാണ്, എട്ടാമത്തെ അവതാരം നമ്മൾ ഇവിടെ ബലഭദ്രനെ എടുക്കുക, ബലരാമൻ. നോർത്തിൽ നമ്മൾ പോവാണെന്നുണ്ടെങ്കിൽ അവിടെ എട്ടാമത്തെ അവതാരം കൃഷ്ണനാണ്, ഒമ്പതാമത്തെ അവതാരം ബുദ്ധൻ, പത്താമത്തെ അവതാരം കൽക്കി. ഞാൻ ആ ഒരു ലോജിക്കാണ് കുറച്ചുകൂടെ ശരിയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഈ പറഞ്ഞ രണ്ടാമത്തെ ഭാഗം, കാരണം ഈ അനന്തന്റെ അംശത്തോടു കൂടി ഭഗവാൻ ജനിക്കുന്നു എന്നാണ് ബലരാമനെ വിശേഷിപ്പിക്കുന്നത്. അപ്പൊ അനന്തന്റെ അംശം മഹാവിഷ്ണുവിന്റെ അംശവും കൂടെ ചേർന്ന് ഭഗവാനെ തന്നെ സങ്കർഷണൻ എന്ന് പറയുന്ന പേരോട് കൂടിയിട്ടാണ് ബലരാമൻ ജനിക്കുന്നത്. ഈ കൺസെപ്റ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ ഇതേപോലെ ജനിച്ച വേറൊരാളുണ്ട്, അത് ലക്ഷ്മണനാണ്. അനന്തന്റെ അംശത്തോടു കൂടി ഭഗവാൻ ജനിക്കുന്നതാണ് ലക്ഷ്മണൻ. അങ്ങനെ നോക്കുകയാണെങ്കിൽ അവതാരത്തിന്റെ ഇടയിൽ ആരെ കൂട്ടണം? ലക്ഷ്മണനെ കൂട്ടണം. ലക്ഷ്മണനെ കൂട്ടുന്നില്ല. അപ്പൊ ബലഭദ്രനെ എടുത്തിട്ടൊരു അവതാര ലിസ്റ്റ് നമ്മൾ ഇടുകയാണെന്നുണ്ടെങ്കിൽ ലക്ഷ്മണനെ അതിൽ ആഡ് ചെയ്താലേ ശരിക്കും ലോജിക്ക് ശരിയാവുള്ളൂ. നേരെ മറിച്ച് എട്ടാമത്തെ അവതാരമായിട്ട് കൃഷ്ണനെ എടുക്കുകയും ഒമ്പതാമത്തെ അവതാരം ബുദ്ധ എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നമുക്കത് റിലേറ്റ് ചെയ്യാൻ പറ്റും. കാരണം ബുദ്ധൻ ഈ പറഞ്ഞതുപോലെ ഭഗവാന്റെ മറ്റൊരു തലത്തിൽ നിന്നൊരു ധ്യാനാവസ്ഥയിലേക്ക് അല്ലെങ്കിൽ യോഗാവസ്ഥയിലേക്കുള്ള ഒരു പരിണാമമായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പൊ കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ എല്ലാ തരത്തിലുള്ള ലൗകികമായിട്ടുള്ള ജീവിതവും ജീവിച്ച് സക്സസ് ആയിട്ട് ഭൂമിയിൽ നിന്ന് കടന്നുപോയ ഒരാൾ. അടുത്ത അദ്ദേഹത്തിന്റെ അവതാരമായിട്ടുള്ള ഈ ബുദ്ധനിൽ തുടക്കം ലൗകികതയിൽ നിന്നാണ്, രാജകുടുംബത്തിലാണ് ജനിക്കുന്നത്. പിന്നീട് എന്തിലേക്ക് പോകുന്നു? ഒരു യോഗാവസ്ഥയിലേക്ക് തിരിച്ചു പോയി സാക്ഷാത്കാരം ലഭിക്കുന്നു. അപ്പൊ ബുദ്ധൻ എപ്പോഴും കൺവേ ചെയ്യുന്നത് ലൗകികപരമായിട്ടുള്ള ജീവിതം നിങ്ങൾ ജീവിക്കുമ്പോഴും നിങ്ങൾക്ക് വിവിധ തരത്തിലുള്ള മാർഗത്തിലൂടെ ഉപാസനയിലൂടെ നിങ്ങൾക്ക് സാക്ഷാത്കാരം ലഭിക്കുക. ഈ സാക്ഷാത്കാരം ഞാൻ എപ്പോഴും പറയട്ടെ, ഈ സമാധിയാണെങ്കിലൊക്കെ ഇതൊക്കെ മരിച്ചിട്ട് കിട്ടുന്നൊരു സാധനമല്ല. നമുക്ക് ഇവിടെ ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ഈശ്വരനായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ കണക്ട് ചെയ്ത ആൾക്കാരുണ്ട്, അവരുടെ ലൈഫ് വളരെ സക്സസ്ഫുൾ ആയിട്ട് ഇന്ന് ജീവിച്ചിരിക്കുന്ന ഇടയിൽ ആൾക്കാർക്കിടയിൽ പോലും അങ്ങനത്തെ ആൾക്കാരുണ്ടെന്നാണ് ഞാൻ ബിലീവ് ചെയ്യുന്നത്. ആ സാക്ഷാത്കാരം ലഭിക്കുമ്പോഴാണ് നമുക്ക് ഞാൻ ആരാണ് അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണെന്ന് ആര് മനസ്സിലാക്കുന്നു, അതാണ് സാക്ഷാത്കാരം. അത് കിട്ടാനുള്ളൊരു യാത്രയാണ് ജപം ആയാലും ഉപാസനയാണെങ്കിലും ധ്യാനമാണെങ്കിലും നാമജപമാണെങ്കിലും. ഇതിൽ ഏതോ ഒരു പോയിന്റ് വെച്ചാൽ കിട്ടും. അത് ആ പോയിന്റിലൂടെയാണ്. ഇപ്പൊ നമുക്ക് നോക്കൂ, ഞാൻ ഇപ്പൊ രാംജിയൊക്കെ പറയുന്ന പോലെ ധ്യാനത്തിലൂടെ അല്ലെങ്കിൽ ബോധിവൃക്ഷ ചുവട്ടിൽ അദ്ദേഹത്തിന് ബോധോദയം ഉണ്ടായി എന്ന് വെച്ചിട്ട് എല്ലാവരും ഈ പറയുന്ന മരത്തിന് ചുവട്ടിൽ പോയിരുന്നെങ്കിൽ എന്തുണ്ടാവില്ല, ഉണ്ടാവില്ല. അതിന് മുമ്പ് അദ്ദേഹം കടന്നുപോയൊരു വലിയ പ്രോസസ്സ് ഉണ്ട്. ആ പ്രോസസ്സിലൂടെ കടന്നുപോയാൽ ഏതൊരു മൊമെന്റിൽ ചിലപ്പോൾ നമുക്ക് കിട്ടും. അപ്പോൾ ഇദ്ദേഹം പറയാൻ ഉദ്ദേശിച്ചത്രേ ഉള്ളൂ, നിങ്ങൾക്ക് സാക്ഷാത്കാരം ലഭിക്കുന്നതിനൊന്നും തന്നെ തടസ്സമല്ല, നമുക്ക് സാധിക്കും. അത് എന്ത് ചെയ്താൽ മതി. അദ്ദേഹത്തിന് ലൗകികപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ മാറ്റി വെച്ച് വരണമെന്ന് തോന്നുന്നു. കൃഷ്ണൻ സത്യം പറഞ്ഞാൽ അതുപോലും വേണ്ടുന്നു. അദ്ദേഹം ലൗകികതയുടെ നടുവിൽ നിന്നുകൊണ്ട് സാക്ഷാത്കാരം നേടിയിട്ട് വ്യക്തിയാണ്. അപ്പൊ അത് സാധിക്കും.